വെള്ളം ചീറ്റുന്ന സ്ഥലം. ഇതേ നോക്കിയേ, എന്തോരം ആളാന്നേ, എന്തോരു തിരക്ക്. ചുണ്ണാമ്പ് പാറ, നല്ല തണുപ്പ്, കടൽ നല്ല മനോഹരമായിട്ടുണ്ട്. ഹായ്, ഹലോ, നമസ്കാരം. സുഖമല്ലേ എല്ലാവർക്കും? അപ്പോഴേ ഒട്ടും സമയം വൈകിട്ടില്ല, ഇനി ആയാലും മതി. പോയ അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. വേറെ എങ്ങുമല്ല, സലാല തന്നെയാണ്. കുറച്ച് ദിവസമായിട്ടേ സലാലയുടെ കാര്യങ്ങൾ ഇടുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇടയ്ക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ ആയി, എഡിറ്റ് ചെയ്യാനുള്ള സമയക്കുറവൊക്കെ കൊണ്ടാണ്. ഇത് കണ്ടോ, ചുണ്ണാമ്പ് പാറയാണ് കേട്ടോ. സലാല എന്ന് പറയുമ്പോൾ തന്നെ വളരെയധികം അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ സമ്മാനിക്കുന്നത്. പല വിധത്തിലുള്ള ഭൂപ്രകൃതിയാണ് എനിക്കിവിടെ കാണാനായിട്ട് സാധിച്ചത്. ആ പിന്നൊരു കാര്യം, ഈ പോക്ക് നല്ല രീതിക്ക് അങ്ങ് പോവുകയാണെങ്കിലേ യമനിലൊക്കെ ചെന്ന് കയറാമെന്ന് പറയുന്നത്. അപ്പോൾ യമനും ഇതേപോലെയൊക്കെ ഉള്ള ഭൂപ്രകൃതി ആയിരിക്കണം കുറച്ചെങ്കിലും. അറിയില്ല കറക്റ്റ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ സമയം ഒട്ടും വൈകിട്ടില്ല എന്ന്. അത് വളരെ കറക്റ്റാണ് കേട്ടോ. ഇനി ആയാലും മതി, നമുക്ക് വളരെയധികം ആസ്വദിച്ച് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ നാട്ടിലോട്ടുള്ളൊരു ടിക്കറ്റിനെ പറ്റി ഓർക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റിയെന്ന് വരത്തില്ല. അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് കുടുംബമായിട്ട് നമ്മുടെ വണ്ടി ഉണ്ടെങ്കിൽ പോയി കണ്ട് ആസ്വദിച്ചിട്ട് വരാൻ, നമ്മുടെ നാട്ടിൽ പോയ കണക്ക് ഒരു ഫീൽ വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ സലാല എന്ന് പറയുന്നത്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ പോയിട്ട് വരാം. ഒമാനിൽ, സൗദിയിൽ, യു എ ഇ ഉള്ളവർക്ക് എല്ലാവർക്കും നമ്മുടെ വണ്ടി കൊണ്ട് തന്നെ പോകാൻ പറ്റും. ഫ്ലൈറ്റിന് ഫ്ലൈറ്റിനും പോകുന്നവരുണ്ട്. പക്ഷേ വണ്ടി കൊണ്ട് പോകുമ്പം കുറച്ചധികം അപകടമുള്ള ഏരിയയും കൂടിയാണ് സലാല ട്രിപ്പ് എന്ന് പറയുന്നത്. കാരണം ആ മലയുടെ മുകളിലോട്ടൊരു ജെ സി ബി ഇരിക്കുന്ന കണ്ടോ, നല്ല രസമുണ്ടല്ലേ ആ പൊക്കത്ത് കയറി ഇരിക്കുന്നത് എങ്ങനെയാണോ എന്തോ. നമുക്ക് കണ്ടിട്ട് പേടിയാവും. പക്ഷേ ഇവിടെയൊക്കെ ഇങ്ങനെ ഈ വണ്ടികളിങ്ങനെ മലയുടെയൊക്കെ മുകളിൽ കയറി ഇരിക്കുന്നത് വലിയൊരു കൗതുകമുള്ള കാര്യമല്ല കേട്ടോ. വളരെയധികം കാഴ്ചയൊന്നും കാണാനില്ല, പക്ഷേ ഇങ്ങനെ വരണ്ട സ്ഥലം മാത്രമേ കാണാനുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുമ്പോൾ അതൊരു ഭംഗിയില്ല, ഒരു ബോറടിയായിട്ട് തോന്നും. പക്ഷേ ഞാനിത് ഇത്രയും കാണിക്കുന്നത് എന്താണെന്നറിയാമോ, ആ വ്യത്യസ്ത തരത്തിലുള്ള ആ ഒരു ഭൂപ്രകൃതി അത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഞാനിത് സിനിമകളിലൊക്കെ അല്ലെങ്കിൽ വേറെ കുറേ യൂട്യൂബിലെ വീഡിയോസ് കാണുമ്പോഴേ അങ്ങനെയൊക്കെയാണ് ഞാൻ കണ്ടിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആ ഒരു പ്രകൃതിയുടെ ഒരു എനിക്ക് ഒരു അതിശയം തോന്നിയിട്ടുണ്ട് ഇങ്ങനെയൊക്കെയുള്ളത് കാണുമ്പോൾ. ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ മനുഷ്യർ ജീവിക്കുന്നതും ഒക്കെ ആയിട്ടുള്ള വീഡിയോകളൊക്കെ നമ്മൾ ടി വികളിലൊക്കെ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നേരിൽ കാണുന്നത് ഒരു കൗതുകമായിട്ട് ഉള്ളൊരു കാര്യം തന്നെ ആയിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കൂടുതലായിട്ട് അങ്ങ് എഡിറ്റ് ചെയ്യാണ്ട് ഈ യാത്രയുടെ കുറേ കാര്യങ്ങൾ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ഈ യാത്ര എങ്ങോട്ടാണെന്നായിരിക്കും അല്ലേ? ഇതെന്ന് വെച്ചാൽ സലാലയിലെ ഒരു വളരെയധികം ആൾക്കാർ വന്നിറങ്ങുന്ന ഒരു ബീച്ച് കാണാനാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പേര് mughsail beach എന്നാണ്. അപ്പോൾ സലാല സിറ്റിയിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ സലാലയിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ള ഒരു ബീച്ചാണിത്. അപ്പോൾ അതിനെന്തെങ്കിലുമൊക്കെ കാരണങ്ങളുണ്ടാവുമല്ലോ, അത് നമുക്ക് വഴിയെ കാണാം. അപ്പോൾ ഈ പോകുന്ന വഴിയിൽ ഈ മലകളിലൊക്കെ പച്ചപ്പൊക്കെ വരുന്നതാണ് കേട്ടോ.
പിന്നെ നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മഞ്ഞ് വന്ന് ശല്യം ചെയ്യുന്നുണ്ട്. നമുക്ക് മുന്നോട്ട് കാണാനായിട്ട് പറ്റാത്ത രീതിയിൽ മഞ്ഞ് മൂടൽ വരുന്നുണ്ട്. തണുപ്പുണ്ട് പുറത്ത് നല്ല രീതിക്ക്. ബീച്ച് സൈഡാണ്, അതുകൊണ്ടും കൂടെ ആയിരിക്കണം മഞ്ഞ് വന്ന് മൂടുന്നത്, കാഴ്ച മങ്ങുന്നുണ്ട് വണ്ടിക്ക് പോകാനായിട്ട്. അപ്പോൾ പോരാത്തതിന് ഞങ്ങൾക്ക് ഈ ഈ പോക്ക് നമ്മുടെ വഴിയൊന്ന് തെറ്റിപ്പോയി. നമുക്ക് ആ ബീച്ചിലൊക്കെ എത്തേണ്ട വഴി അവരെന്തോ പണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് വഴി തിരിച്ചു വിടുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ പാതി വഴി വരെ ചെന്നിട്ട് ഇനി വീണ്ടും കറങ്ങി തിരിഞ്ഞ് അടുത്ത വഴിയിലോട്ടുള്ള യാത്രയാണ്. നമുക്ക് വഴി തെറ്റിയതുകൊണ്ട്. എല്ലായിടത്തും തെങ്ങും തോപ്പുകൾ കാണാം. പിന്നെ നമ്മൾ ഈ യാത്രയിൽ ശ്രദ്ധിക്കേണ്ടത് ഈ റോഡുകളിലൊക്കെ ഒട്ടകങ്ങൾ കൂട്ടമായിട്ടൊക്കെ കാണും കേട്ടോ. അപ്പോൾ അവരെ റോഡ് ക്രോസ് ചെയ്യുന്നതും നമുക്ക് കാണാൻ നല്ലൊരു ഭംഗിയാണ്. പക്ഷേ അവരെ തട്ടാതെ നമുക്കും അതുങ്ങൾക്കും അപകടം ഉണ്ടാക്കാതെ രീതിയിൽ വേണം നമ്മുടെ ഈ യാത്ര ചെയ്യാൻ. അപ്പോൾ അതൊന്നും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. അപ്പോൾ നമ്മുടെ ഈ യാത്ര വളരെയധികം മലകൾ കയറി ഇറങ്ങി, ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കയറി ഇറങ്ങി ആണ് നമ്മൾ യാത്ര ചെയ്തത്. അങ്ങനെ ഏകദേശം കുറേ സമയം വഴി തെറ്റി. പക്ഷേ എന്നാലും നമ്മൾ കറക്റ്റ് സ്ഥലത്തേക്ക് എത്തിച്ചേർന്നു. ഞാൻ പറഞ്ഞല്ലോ എല്ലായിടവും തെങ്ങ് മാത്രമാണ്. ഈ തെങ്ങ് കാണുമ്പോൾ തന്നെ നമ്മുടെ നാട്, ഈ മല ഒഴിവാക്കി കഴിഞ്ഞാൽ ഈ തെങ്ങ് കാണുമ്പോൾ നമ്മുടെ നാട്ടിലെത്തിയ ആ ഒരു സന്തോഷം നമുക്ക്, അല്ലേ തന്നെ നാട്ടിലെത്തിയ ഒരു സന്തോഷം തന്നെയാണ്. അങ്ങനെ നമ്മൾ എത്തിച്ചേർന്നു. ഈ ഇടയ്ക്ക് വഴിയൊക്കെ തെറ്റിയപ്പോഴേ ഞങ്ങൾ കരുതി ഇനിയിപ്പോൾ പോകണ്ട, നമുക്ക് തിരിച്ചു പോകാം എന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. ഇവിടെ എത്തിയപ്പോൾ ഉള്ള ആളിനെ കണ്ടപ്പോൾ ഇവിടെ എന്തൊക്കെയോ പ്രത്യേകതകളുണ്ടെന്നുള്ളത്, അതിനു മുന്നേ ഈ സ്ഥലത്തെപ്പറ്റി സെർച്ച് ചെയ്തതും ഒന്നുമില്ലായിരുന്നു. ഈ മലയുടെ മണ്ടയിലൊക്കെ ആൾ കയറി നിൽക്കുന്നത് കണ്ടോ, ഇഷ്ടംപോലെ ആൾക്കാർ ഈ മലയുടെ മണ്ടയിലൊക്കെ കയറുന്നുണ്ട് കേട്ടോ. പിന്നൊരു കാര്യം, ഈ യാത്രയ്ക്കൊക്കെ ഒരുങ്ങുന്നവരുടെ ഒരു പ്രത്യേക ശ്രദ്ധയ്ക്ക്, നമുക്ക് കുറച്ച് മുഷിഞ്ഞ് യാത്ര ചെയ്യാനും നടക്കാനും ക്ഷീണം ഒക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് ഒതുക്കി വെച്ച് നടക്കാനും ഒക്കെ ഉള്ളൊരു മനസ്സൂടെ വേണം കേട്ടോ. എനിക്കാണെങ്കിൽ കുറേ മടിയാണ് ഇങ്ങനെ നടന്നൊക്കെ കഴിയുമ്പോഴത്തേക്കേ ഇത് മതി, ഇനിയും മതിയാക്കി പോവാം എന്നൊരു തോന്നൽ എന്നോട് എനിക്കെപ്പോഴും ഉണ്ടാവാറുണ്ട്. അങ്ങനെ ഇല്ലാത്തവർ വേണം ഈ യാത്രകൾ പോകാനും യാത്രയെ ഇഷ്ടപ്പെടാനും. എന്നാലേ നമുക്കത് ആസ്വദിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ പിന്നെ വെറുതെ പോയി മടി പിടിച്ചിങ്ങനെ ഇരിക്കാം. ഞാൻ പറഞ്ഞില്ലേ വളരെ കൗതുകമായിട്ടുള്ള കാഴ്ചകൾ ഇവിടെ ഉണ്ടെന്ന്. ഇതേ കണ്ടില്ലേ, ഒരു വലിയ മല ഒരു ഗുഹ പോലെ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ ഗുഹ പോലെ ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടേ ഒരു പൂച്ചയുടെയൊക്കെ മുഖം പോലെയാണ് നമുക്ക് തോന്നിയത് കേട്ടോ, ദൂരെ നിന്ന് ഇങ്ങനെ നോക്കുമ്പോൾ. അപ്പോൾ ഇതാണ് arniff cave.
നല്ല ശക്തമായ കാറ്റും തണുപ്പും നന്നായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷം അതിൻ്റെ തലേ വർഷമായിരുന്നോ കറക്റ്റ് എനിക്കറിയത്തില്ല. നമ്മൾ ന്യൂസിലൊക്കെ കണ്ടായിരുന്നു സലാലയിലെ ഇന്ത്യൻ വംശജരായ രണ്ട് പേര് ഒഴുക്കിൽപ്പെട്ട് പോകുന്ന ഒരു കാഴ്ച. വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് കണ്ടത്. അത് ഈ ബീച്ചിലാണ് കേട്ടോ. അവരവിടെ ഇറങ്ങരുത് എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് അവരെ ഇറങ്ങിയത്. അങ്ങനെ ശക്തമായ തിരമാല വന്നടിച്ചിട്ട് അവർ ഒഴുക്കിൽ പോകുന്ന ഒരു കാഴ്ചയായിരുന്നു വാർത്തകളിലൊക്കെ നിറഞ്ഞു കണ്ടത്. ഈ ബീച്ചിൽ വരുമ്പോൾ പ്രത്യേകം ഞാൻ പറഞ്ഞല്ലോ, നടക്കാനുള്ളൊരു മനസ്സൂടെ വേണം നമുക്ക്. പിന്നെ ക്ഷീണം വരില്ല ഈ തണുത്ത കാറ്റൊക്കെ ഉള്ളതുകൊണ്ട്. ചൂടായിരുന്നെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ക്ഷീണം അനുഭവപ്പെടുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ക്ഷീണം ഇല്ല. പിന്നെ ഇതിൻ്റെ താഴെ ഭാഗങ്ങളിൽ നമുക്ക് ചെറിയ ചെറിയ ഷോപ്പുകളുണ്ട് കേട്ടോ. നമുക്ക് ഒരു ടൂറിസ്റ്റ് പ്ലേസിൽ കിട്ടുന്ന രീതിക്കുള്ള സാധനങ്ങൾ, ഐസ്ക്രീം, അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് കളിക്കാനുള്ള സാധനങ്ങൾ ചെറുതായിട്ടൊക്കെ ഉള്ളത്. അപ്പോൾ അതൊക്കെ കച്ചവടമുണ്ട്. അതൊക്കെ വേണ്ടത് നമുക്ക് വാങ്ങാം. അതൊക്കെ ഇങ്ങനെ വാങ്ങി ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ യാത്ര കുറച്ചുകൂടെ ഈസിയാക്കാം. ഇവിടെ ധാരാളം ഇന്ത്യൻസ് ഉണ്ട്. കൂടുതലായും മലയാളികളെയാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ യാത്ര ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ താഴെയായിട്ട് ഒത്തിരി ആൾക്കാരുടെ കൂട്ടം കണ്ടു. അപ്പോൾ അവിടെ എന്താണെന്ന് അറിയാനൊരു കൗതുകത്തിനായിട്ട് അങ്ങോട്ട് പോകണ്ടെന്നൊക്കെ ആദ്യം കരുതി. പക്ഷേ എന്തോ പ്രത്യേകത ഉണ്ട് എന്നുള്ളത് കൊണ്ട് വീണ്ടും അവിടേക്ക് നടക്കുകയാണ്. ശക്തമായ രീതിയിൽ നമ്മുടെ നാട്ടിലാണല്ലോ ശക്തമായ തിരമാലകൾ, ഇവിടെ അങ്ങനെ കാണാറില്ല. പക്ഷേ ഇത് നല്ല ശക്തമായ തിരമാലയാണ് കേട്ടോ കാണുന്നത്. ഇവിടെ ആ മലയുടെ ഉച്ചിത്തലയ്ക്കലായിട്ട് ആൾ നിൽക്കുന്നത് കണ്ടോ. ഇവിടെ എന്തെല്ലാം അപകടങ്ങൾ നടന്നാലും എന്ത് കാര്യങ്ങളുണ്ടായാലും മനുഷ്യർ ഒട്ടും മാറില്ല എന്നുള്ളതാണ്. എന്ത് സാഹസവും ചെയ്യാനായിട്ട് നമ്മൾ മനുഷ്യർ തയ്യാറാണ്. ഇടയ്ക്ക് നമ്മൾ നടന്നു പോകുന്നതിനിടയ്ക്കൊക്കെ ഉണ്ടല്ലോ ചെറിയ പാലങ്ങൾ പോലെ ഇട്ടിട്ടുണ്ട്. കാരണം അതിനടിയിലൂടെയൊക്കെ വെള്ളം വന്ന് നിറഞ്ഞു പോകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഈ മലയല്ലേ, മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരും മഴയൊക്കെ പെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാനുള്ള സൗകര്യത്തിന് വേണ്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ ഈ പാലങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടേക്കുന്നത്. ശരിക്കും ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ടൊക്കെ നടന്നു വരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങളും ഈ ആൾക്കാരെല്ലാം എങ്ങോട്ടാണ് പോകുന്നത്, ആൾക്കാർ കൂടി നിൽക്കുന്നിടത്ത് എന്താണെന്ന് അറിയാനായിട്ട് എത്തിച്ചേർന്നതാണ് കേട്ടോ. ഇവിടെ ദാ കാണുന്ന സംഭവം നോക്കിയേ. ഇവിടെ ഒരു ഹോളിൽ കൂടെ വെള്ളം ഇങ്ങനെ പുറത്തോട്ട് ചീറ്റുന്ന രീതിയാണ്. അപ്പോൾ എല്ലാവരും ഈ ഹോളിൻ്റെ മുകളിൽ ചെന്ന് നിൽക്കുന്ന, എല്ലാവരുടെയും ദേഹം നനയുന്നുണ്ട്. ഞങ്ങളും ചെന്ന് നിന്നു. നന്ന ഫോണും കൊണ്ട് വീഡിയോ പിടിക്കാനൊക്കെ ചെന്ന് നിൽക്കുന്ന ഒരു ഫോൺ സൂക്ഷിച്ചോണം, ഫോൺ നന്നായി നനയുന്നുണ്ട്. അപ്പോൾ ഈ തിരമാല വന്ന് ശക്തമായിട്ട് അടിക്കുമ്പോൾ ഈ ഹോളിൽ കൂടെ വെള്ളം മുകളിലോട്ട് ചീറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെയാണ് ബ്ലോ ഹോൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ പാറ കുറച്ച് കടലിൻ്റെ അകത്തോട്ട് ഇറങ്ങി നിൽക്കുകയാണോ അതെനിക്കറിയത്തില്ല കറക്റ്റ് കേട്ടോ. അപ്പോൾ അല്ല എങ്കിൽ ഈ പാറ പാറയുടെ നമ്മൾ നിൽക്കുന്ന പാറയുടെ ഉള്ളിൽ ഹോള് കാണും. ആ ഹോളിൽ കൂടെ തിരമാല ശക്തമായി വരുമ്പോൾ പുറത്തോട്ട് വെള്ളം തെറിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ആ ഹോളിൻ്റെ അവിടെ അവർ ഗ്രില്ലൊക്കെ ഇട്ടിരിക്കുകയാണ് കേട്ടോ, ആരും അതിനകത്ത് വീണ് പോകാണ്ടിരിക്കാനായിട്ട്. അപ്പോൾ ശക്തമായി തിരമാല അടിക്കുമ്പോൾ കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒരു ആസ്വദിക്കാൻ പറ്റിയതാണ്, പക്ഷേ വലിയവരും വന്ന് ആസ്വദിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, സീസണാണ്. അപ്പോൾ ഇപ്പോൾ ചെന്നാൽ ഇതെല്ലാം വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാം. അപ്പോൾ നല്ലൊരു കാഴ്ചയായിട്ട് വീണ്ടും കാണാം. Thank you.